കൂരോപ്പട പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാൻ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നായി ഹരിതസഭയിൽ 150-ഓളം കുട്ടികൾ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.
ഹരിതസഭയുടെ ഉദ്ഘാടനം ളാക്കാട്ടൂർ MGM NSS higher secondary school വിദ്യാർത്ഥി ജുവല്ലി പി ബിനു നിർവഹിച്ചു. പങ്ങട ഹൈസ്കൂൾ വിദ്യാർത്ഥിനി ജസ്റ്റിൻ അന്ന ജോബി അധ്യക്ഷയായിരുന്നു. കൂരോപ്പട പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി മാത്യു സ്വാഗതവും കോത്തല ഗവൺമെന്റ് ഹൈസ്കൂളിലെ സ്വാതി കൃഷ്ണ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി സുനിമോൾ എസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Assistant secretary Sindhu CN, panchayat HI Manju MM, panchayat vice president Gopi Ullas, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജമ്മ ആൻഡ്രൂസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശ ബിനു, ശുചിത്വ മിഷൻ പാമ്പാടി ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ ഹരികുമാർ മറ്റക്കര തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യാർത്ഥികൾ റിപ്പോർട്ടിലൂടെ ആവശ്യപ്പെട്ട നിർദ്ദേശങ്ങളും പരാതികളും ആവശ്യങ്ങളും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് പ്രസിഡന്റ് കുട്ടികൾക്ക് ഉറപ്പു നൽകി. i4U news, Ettumanoor.